ഹലോ, ഞാൻ വന്നിരിക്കുന്നത് നമ്മളെ ആലപ്പുഴ അല്ല കേട്ടോ, ഇത് നമ്മളെ സ്വന്തം കടലുണ്ടിയിലാണ്. നമ്മളിവിടെ കുറേ വിനോദസഞ്ചാരികൾ വരുന്നുണ്ട്. ദേശാടന പക്ഷികളും കണ്ടൽക്കാടുകളൊക്കെ കാണാൻ വേണ്ടി നല്ല ആംബിയൻസാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആലപ്പുഴ വന്നൊരു ഫീൽ നമുക്കിവിടെ കിട്ടും ഈ ബാലതുരുത്തി കടലുണ്ടി ഭാഗത്ത് വന്നാൽ. ഇവിടെ വരുന്ന സഞ്ചാരികൾക്ക് യാത്ര ചെയ്യാൻ ബോട്ടുകളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. കുറഞ്ഞ ചിലവിൽ തന്നെ നമുക്ക് ഇത് മുഴുവൻ ചുറ്റി കാണാനുള്ളൊരു സൗകര്യം ഇവിടെ ഉണ്ട്. നമ്മളെ കടലുണ്ടി റെയിൽവേ സ്റ്റേഷൻ ഇവിടെ തന്നെയാണ്. ഒരു 500 മീറ്റർ നടക്കാനുള്ള ദൂരമുള്ളൂ. ശരിക്കും ഇവിടേക്ക് വരികയാണെങ്കിൽ ഒരു കടലുണ്ടി റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി കഴിഞ്ഞാൽ ബാലാതിരുത്തിയിലേക്ക് നടക്കാനുള്ള ദൂരമുള്ളൂ.